ഇത് അബിയു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ടിൻ്റെ ചെടിയാണ്. എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫ്രൂട്ടല്ല ഇത്. ഇതൊരു അമേരിക്കൻ ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടിലെ നഴ്സറികളിലും ഈ അബിയുവിൻ്റെ പ്ലാന്റ്സ് ഒത്തിരി കാണുന്നുണ്ട് ഇപ്പോൾ. ഇതിൻ്റെ തൈ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം പിടിച്ചു വന്നിട്ടുണ്ടെങ്കിലും ഇത് എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയിലും ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പൂത്ത് കായ്ച്ച് നിൽക്കുന്നുണ്ട്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ നിന്ന് ഇതിങ്ങനെ പഴുത്ത് കഴിയുമ്പോൾ യെല്ലോ ഷെയ്ഡിലേക്കാവും. കാര്യം അബിയുവിൻ്റെ പ്ലാന്റ് വീട്ടിൽ നട്ടിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്രൂട്ട് കാണുന്നതും കഴിക്കാൻ പോകുന്നതും. ഇതിൻ്റെ പല വെറൈറ്റീസ് അവൈലബിൾ ആണ് എന്നാണ് പറയുന്നത്. ഇതിലിപ്പോൾ ഒരു സീഡ് മാത്രമേ ഉള്ളൂ. നല്ല ഫ്ലഷി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയാനായിട്ട് പനന്നൊങ്കിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറാണ് എനിക്ക് തോന്നിയത്. നല്ല അടിപൊളി ടേസ്റ്റാണ് എന്ന് പറയാനില്ലെങ്കിലും തീരെ ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല. നിങ്ങൾ ആരെങ്കിലും ഈ ഫ്രൂട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.